ഗവർണർക്കെതിരെ പിണറായി നയിക്കുന്ന സമരം അല്ലെങ്കിൽ പിണറായി ചെയ്യിക്കുന്ന പ്രതിഷേധം ചിലപ്പോഴൊക്കെ ഫുൾ കോമഡിയാണ്, ചിലപ്പോഴൊക്കെ അത് വലിയ ട്രാജഡിയായി മാറാറുമുണ്ട്. ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കൽ മാത്രമാണ് SFIയുടെ പണിയെന്നാണ് ഇപ്പോഴത്തെ കാഴ്ചപ്പാട് നമുക്ക് മനസ്സിലാകുന്നത്. വേറെ പണിയൊന്നുമില്ല. അതായത് രാവിലെ യൂണിഫോം ഇടുന്നു, അതൊക്കെ കഴിഞ്ഞ് ഒരു ബാഗൊക്കെ തൂക്കി കുറച്ച് പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് നേരെ കോളേജിലേക്ക് വരുന്നു. എന്നിട്ട് ഗവർണർ അതുവഴി വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്നു. ഗവർണർ വന്നാൽ ഒരു നേരത്തെ കരുതി വെച്ചിരുന്ന കരിങ്കൊടിയും എടുത്തുകൊണ്ട് നേരെ മുന്നിലേക്ക് ചാടുന്നു. എന്നിട്ട് ഗവർണർ പോയി കഴിയുമ്പോൾ എല്ലാം വാരിക്കെട്ടി വീണ്ടും വീട്ടിലേക്ക് പോകുന്നു. പിറ്റേന്ന് രാവിലെ ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. അതായത് ഗവർണർ വരുന്നുണ്ടോ ഗവർണർ വരുന്നുണ്ടോ എന്ന് നോക്കാനും ഗവർണറുടെ മുന്നിലേക്ക് കരിങ്കൊടിയും അതുപോലെ ബാനറുകളുമായി ചാടിയിറങ്ങാനും വേണ്ടി മാത്രമാണ് ഇന്ന് SFI ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതാണ് പണി. പഠനം അല്ലെങ്കിൽ മറ്റു പരിപാടികളൊന്നും ഇപ്പോൾ ഇല്ല. ഇവിടെ അവരങ്ങനെ ഇറങ്ങുന്നതിനും കാരണമുണ്ട്. SFI അങ്ങനെ ഇറങ്ങുമ്പോൾ അവരെ സംരക്ഷിക്കാൻ പോലീസുകാരുണ്ട്. നമ്മൾ പലയിടത്തും കണ്ടതാണ്. ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടി കരിങ്കൊടിയും ബാനറുമായി വന്ന് നിൽക്കുന്ന SFI പ്രവർത്തകർ ആ ഗവർണറുടെ മുന്നിലേക്ക് ചാടി വീഴാൻ പാകത്തിന് അവർ നിൽക്കുമ്പോൾ അവരെ അവിടെ നിന്ന് മാറ്റുകയോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് നീക്കുകയോ ഒന്നും ചെയ്യാതെ അവരുടെ മുന്നിലേക്ക് ഒരു തടസ്സം എന്നോണം, അതായത് ഗവർണർക്ക് തോന്നണം ഞങ്ങൾ തടസ്സപ്പെടുത്തി നിൽക്കുകയാണ് എന്ന്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് തോന്നണം. മീഡിയകൾ കവർ ചെയ്യുന്നതാണല്ലോ, സോഷ്യൽ മീഡിയ കവർ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് തോന്നാൻ പാകത്തിന് നിൽക്കും. ഗവർണർ വരുമ്പോൾ ഈ പോലീസുകാരുടെ വലയം ഭേദിച്ചുകൊണ്ട് ഈ SFIയുടെ വിദ്യാർത്ഥികൾ നേരെ ഗവർണറുടെ കാറിന് മുന്നിലേക്ക് ഇറങ്ങും. അപ്പോൾ അതിനിടയിൽ ഞാൻ എൻ്റെ നേരത്തെ വീഡിയോ പറയുന്നത് പോലെ എങ്ങാനും വെടിപൊട്ടിച്ച് ഇനി അല്ലെങ്കിൽ ഗവർണറെ കാറടിച്ച് ഒന്നോ രണ്ടോ പേർ തീർന്നു കിട്ടിയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ്റി കിട്ടിയാൽ ഒരു സന്തോഷം എന്ന നിലയിൽ നോക്കുന്നുണ്ട് കാര്യങ്ങൾ. അതും നടക്കുന്നില്ല. അതായത് ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കാൻ വരുന്ന SFI വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് പോലീസ് അവിടെ നിലകൊള്ളുന്നത്. അതിനു വേണ്ടിയാണ്, ഗവർണറെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, ഗവർണർക്ക് സുരക്ഷിതത്വം ഒരുക്കാനല്ല. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇവരെ നേരത്തെ തന്നെ, സമരക്കാരെ നേരത്തെ തന്നെ അവിടെ നിന്ന് മാറ്റിയനെ. സാധാരണ അത് എവിടെയും ചെയ്ത് കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഗവർണറെ തന്നെ രക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം വന്നു. കേരള പോലീസ് അദ്ദേഹത്തെ രക്ഷിക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് അദ്ദേഹം മനഃപൂർവ്വം ചെയ്ത ചില നടപടികളാണ് അത്. ഈ സമരം പരിധി വിടുമ്പോൾ, ഈ അതിക്രമങ്ങൾ പരാക്രമങ്ങൾ പരിധി വിടുമ്പോൾ ആ സ്ഥലത്ത്, ആ പ്രതിഷേധിക്കുന്ന സ്ഥലത്ത് ഇറങ്ങുക എന്നുള്ളത്. ഗവർണർ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ പോലീസിന് ഗവർണറെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അത് SFI വിദ്യാർത്ഥികളെ സംരക്ഷിച്ചാലും ഇല്ലെങ്കിലും ഗവർണറെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ അദ്ദേഹമേ ഉള്ളൂ എന്ന തിരിച്ചറിവിൽ അദ്ദേഹം പല സ്ഥലത്തും ഇതുപോലെ പരിധി വിടുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലെ ഒരു ഉദാഹരണമാണ് നിലമേലിൽ.
നിലവിലൊരല്പം കടുത്തതാണ്. കാരണം അദ്ദേഹത്തിന് സുഗമമായിട്ട് ഒരു ഗവർണർ എന്ന നിലയിൽ സഞ്ചരിക്കേണ്ട ആവശ്യമുണ്ട്. കേരള പോലീസ് അതിനുള്ള സഹായം ചെയ്യില്ല എന്നറിയാവുന്നത് കൊണ്ട് കേന്ദ്രത്തിന്റെ സംരക്ഷണം അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. ആ കേന്ദ്ര സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ ഇറങ്ങി വിദ്യാർത്ഥിക്കെതിരെ നടപടിയെടുപ്പിച്ചു. തൽഫലമായിട്ട് കേന്ദ്ര ഏജൻസി അദ്ദേഹത്തിന് പ്രൊട്ടക്ഷനായിട്ട് വരികയും ചെയ്തു. എന്നാൽ അപ്പോഴും ഇവരുടെ സമരം നിർത്തിയോ? ഇല്ല. അപ്പോഴും പതിവിനും ഒന്നുകൂടി ഊർജ്ജസ്വലതയോടുകൂടിയാണ് പിന്നെ സമരം നടത്തിയത്. നമ്മളൊക്കെ കരുതിയത് കേന്ദ്രസേന എന്ന് കേൾക്കുമ്പോൾ ഇവർ സമരം ഒന്ന് ഒതുക്കുമെന്നാണ്. കാരണം വെടി വല്ല പൊട്ടിക്കഴിഞ്ഞാൽ പണി പാളുമല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ രക്തസാക്ഷികളെ വേണം. ഇപ്പോൾ ഗവർണർക്ക് മുന്നിലേക്ക് എടുത്ത് ചാടുകയാണെന്നുണ്ടെങ്കിൽ അത് ഗവർണർക്ക് ജീവാപായം ഉണ്ടാക്കും എന്ന് കണ്ടാൽ ചില്ലൊക്കെ അടിച്ച് പൊട്ടിക്കാനോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വണ്ടിയിൽ അടിക്കാനോ ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരിറങ്ങി വെടിവെച്ചെന്ന് വരും. അത് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും സമരത്തിന് അതിശക്തമായ പ്രതിഷേധത്തിനും പ്രക്ഷോഭത്തിനും വേണ്ടിയിട്ട് കരിങ്കൊടിയും ബാനറും കൊടുത്ത് അവരെ ഇറക്കി വിടുകയാണ്. അത് മാത്രമല്ല, റൂട്ട് കൃത്യമായി നേരത്തെ ചോരുന്നുണ്ട്, പഴയതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പോകുന്നതിനിടയ്ക്കാണ് മന്ത്രി ആർ ബിന്ദുവിനെ ഗവർണർ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ വക കലാപരിപാടികൾ വീണ്ടും തുടങ്ങിയത്. SFI എന്തോ ചെയ്തു, അത് തന്നെ മഹിളാ അസോസിയേഷനും ചെയ്തുകൊണ്ടിരുന്നു. അതിന്റെ നേതാവ് തീപ്പൊരി പ്രസംഗം പ്രസംഗിച്ചു. പല ചാനലുകളിലും അതുപോലെ സോഷ്യൽ മീഡിയകളിലും അതങ്ങ് വൈറലായി. ഗവർണറെ ഇപ്പം മൂക്കിൽ കയറ്റും എന്ന നിലയിൽ വലിയ സംസാരം സംസാരിച്ചു. അതായത് ഗവർണർ ആർ ബിന്ദുവിനെ, മന്ത്രി ആർ ബിന്ദുവിനെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദുവിനെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പരാക്രമമെല്ലാം കാണിച്ചിരുന്നത്. ഇതിനിടയിലാണ് ഈ പ്രതിഷേധം അതിരുവിട്ടത്. പ്രതിഷേധം അതിരുവിട്ട് കഴിഞ്ഞാൽ അറിയാലോ, ഗവർണർക്ക് SFI എന്നോ ജനാധിപത്യ മഹിളാ അസോസിയേഷനോ ഒന്നുമില്ല. അത് അദ്ദേഹത്തിന്റെ യാത്രയെ തടസ്സപ്പെടുത്തിയാലോ അതിരുവിടുന്നതായിട്ട് അദ്ദേഹം കണ്ടാലോ സ്വാഭാവികമായിട്ടും ഇനി ആര് തടഞ്ഞിട്ടും കാര്യമില്ല, അദ്ദേഹം ഇറങ്ങും. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാവിനെ അങ്ങ് പൊക്കാൻ തീരുമാനിച്ചു. തീപ്പൊരി പ്രസംഗം പൊക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പിന്നാലെ പോകാൻ തുടങ്ങി. പിന്നാലെ പോയപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, തന്നെ പൊക്കാൻ വരികയാണെന്ന്. താന് നേതാവിനോട് ചോദിച്ചിട്ട് വരാം, തന്റെ പാർട്ടിയോട് ചോദിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് നടക്കാൻ തുടങ്ങി. നല്ല ബെസ്റ്റ് നേതാവ്. ഏതായാലും പിന്നാലെ നടന്നു. അണികളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ ചോദിച്ചിട്ട് വരാം, ഞാൻ ആരോട് പറഞ്ഞിട്ട് വരാം എന്നൊക്കെ പറഞ്ഞു പോയ നേതാവിനെ, ഓട്ടോറിക്ഷ കയറി മുങ്ങാൻ പോയ നേതാവിനെ പോലീസ് ഇങ്ങോട്ട് പൊക്കി അകത്തിട്ടു. പോലീസ് നേതാവിനെ പൊക്കി അകത്തിട്ടു എന്ന് മനസ്സിലായപ്പോൾ, അതായത് നേതാവ് മുങ്ങുന്നത് അണികൾ കണ്ടിരുന്നു. അണികൾക്ക് മനസ്സിലായി നേതാവ് തങ്ങളെ ഉപേക്ഷിച്ച് മുങ്ങാണ്, രക്ഷപ്പെടാൻ പോവാണ്, ഓട്ടോറിക്ഷയിൽ കയറി മുങ്ങാൻ പോവാണ്. അപ്പൊ അണികൾക്ക് അങ്കലാപ്പായി. ഒരു നേതാവ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി തങ്ങളെങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ നേതാവിനെ വിളിക്കാൻ പറ്റില്ലല്ലോ. നേതാവിനെ വിളിച്ചു കഴിഞ്ഞാൽ നേതാവിനെ കൂടി പിടിച്ചകത്തിടുമല്ലോ. അത് മനസ്സിലാക്കിക്കൊണ്ട് നേതാവിനെ ഉപേക്ഷിച്ചിട്ട് അവരും പോയി. അതായത് തങ്ങളുടെ നേതാവിനെ ഒന്ന് പിടിച്ച് അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഒരു പ്രതിഷേധം പോലും പ്രതിഷേധിക്കാൻ നിൽക്കാതെ ഈ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകരെല്ലാവരും നിമിഷ നേരം കൊണ്ട് മുങ്ങി. അതായത് കേരള പോലീസ് തന്നെ രക്ഷിക്കില്ല എന്നും താൻ തന്നെ തന്നെ രക്ഷിക്കേണ്ട ഒരവസ്ഥയാണ് ഉള്ളതെന്ന് ഗവർണർ മനസ്സിലാക്കിയതുപോലെ ഇനിയിപ്പോൾ കേരള പോലീസിൻ്റെ അടുത്ത് കുതിറി നിന്നിട്ടോ അല്ലെങ്കിൽ ഗവർണറോട് കുതിറി നിന്നിട്ടോ കാര്യമില്ല എന്നും തങ്ങളെ പ്രതിഷേധമൊക്കെ വെറുതെ ആവുന്നും തങ്ങളുടെ കുട്ടികൾ ചിലപ്പോൾ അവിടെ ആരും നോക്കാനും കാണാനോ ആരുമില്ലാതെ വരും എന്നും അതുകൊണ്ട് തൽക്കാലം ഈ പരിപാടിയൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ച ഒരു മുങ്ങാണ്. ഇവിടെ ഗവർണർ എന്ത് കരുതിയോ അതുപോലെ തന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകരും കരുതി. ഗവർണർ എന്താ കരുതിയത്? കേരള പോലീസ് എന്തായാലും തന്നെ രക്ഷിക്കൂല, അതുകൊണ്ട് തന്റെ രക്ഷയ്ക്ക് താൻ തന്നെ ഇറങ്ങിയേ പറ്റൂ എന്ന്. ഗവർണർ ഇറങ്ങിക്കഴിഞ്ഞാൽ പണി പാളുകയും ചെയ്യും, അത് പോലീസിന് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് അത് മുൻകൂട്ടി മനസ്സിലാക്കി മഹിളാ അസോസിയേഷൻ നേതാവിനെ അങ്ങോട്ട് പൊക്കി. നേതാവിനെ പൊക്കിയപ്പോൾ അണികൾ പ്രതിഷേധിക്കേണ്ടതാണ്, പക്ഷേ പ്രതിഷേധിച്ചില്ല. പകരം നേതാവിനെ ഉപേക്ഷിച്ച് അവർ പോയി. കാരണം നാളെ കുട്ടികൾക്ക് രാവിലെ സ്കൂളിൽ പോകണം, അതിന് ചോറുണ്ടാക്കണം, കഞ്ഞി വെക്കണം, ഇതൊക്കെ കളഞ്ഞിട്ടാണ് വന്ന് അസോസിയേഷന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അവനവൻ്റെ കുടുംബം അവനവന് വലുതാണല്ലോ. അപ്പോൾ ഏതായാലും ഗവർണർ പണി തുടങ്ങി, ഒരറ്റത്തുനിന്നേ പണി തുടങ്ങി. ഈ സമരം നടത്തി സമരം നടത്തി ഇവരെല്ലാവരും കുഴങ്ങും. അവസാനം ഒരറ്റത്തുനിന്നേ അകത്തായി തുടങ്ങും. അകത്തായി തുടങ്ങുമ്പോൾ എല്ലാവരും പണി നിർത്തി അങ്ങോട്ട് പോകും. ഏതായാലും SFIയെ പോലെ വീണ്ടും മാറി നിന്നുകൊണ്ട് ബാക്കിയുള്ള ഭാഗത്ത് നിന്നുകൊണ്ട് ഗോഗ വിളിക്കാൻ നിന്നില്ല. വേഗം ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തങ്ങളെ കൂടെ കൊണ്ടുപോകുമെന്ന് മനസ്സിലായിക്കൊണ്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകരെല്ലാം കൂടി ജനാധിപത്യപരമായി വീട് ഭരിക്കാനായി വീട്ടിലേക്ക് പാഞ്ഞു.